മലയാള സിനിമാ ലോകത്തെ തേടി അപ്രതീക്ഷിത വിയോഗ വാർത്ത. നമ്മുടെ പ്രിയ കലാകാരൻ അന്തരിച്ചു. തിങ്കളാഴ്ച നല്ല ദിവസം, പ്രേം പൂജാരി, കള്ളൻ പവിത്രൻ, വധു ഡോക്ടറാണ്, അയനം തുടങ്ങി നൂറോളം സിനിമകളിൽ കലാസംവിധായകനായി പ്രവർത്തിച്ച മക്കട ദേവദാസാണ് അന്തരിച്ചത്. മുന്നൂറിലധികം സിനിമകളുടെ ടൈറ്റിലും നിർവഹിച്ചിട്ടുണ്ട്. എഴുപത്തിയെട്ടാം വയസ്സിലാണ് പ്രിയ കലാകാരൻ അന്തരിച്ചത്. ഹരിഹരൻ, പത്മരാജൻ, പി ചന്ദ്രകുമാർ തുടങ്ങി നിരവധി പ്രമുഖ സംവിധായകരോടൊപ്പം പ്രവർത്തിച്ചിട്ടുണ്ട്. അതുല്യ പ്രതിഭയ്ക്ക് പ്രണാമം അർപ്പിക്കുകയാണ് സിനിമാ ലോകം. എഴുപത്തിയെട്ട് വയസ്സായിരുന്നു. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.